السلام عليكم ورحمة الله. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. അല്ലാഹു തആല നമ്മുടെ പ്രവർത്തനങ്ങളെ കബൂലാക്കട്ടെ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് എട്ടുകാലിയെ കൊല്ലാമോ അതോ അത് ശൈത്താനാണോ എന്ന ഒരു വിഷയത്തെ ആസ്പദമാക്കിയാണ്. ഒരു ചോദ്യമായി ഉന്നയിക്കുകയാണെങ്കിൽ എട്ടുകാലിയെ കൊല്ലാൻ പാടില്ലെന്നൊരു നാട്ടുവർത്തമാനമുണ്ട്. വസ്തുത എന്ത് എന്നുള്ള ചോദ്യം, അതിൻ്റെ ഒരു ആൻസറായിട്ട് നമുക്ക് അതിൻ്റെ ചില കാര്യങ്ങൾ വശങ്ങളൊന്ന് നോക്കാം. അടിസ്ഥാനരഹിതമായ വർത്തമാനമാണെന്നുള്ളത് ആദ്യമേ പറയാൻ ആഗ്രഹിക്കുകയാണ്. പലരും ഈ ഗുഹാമുഖത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു സംരക്ഷണാർത്ഥം എട്ടുകാലി വലമേഞ്ഞു എന്ന് പറയപ്പെടുന്നുണ്ട്. അള്ളാഹു റസൂൽ ആ എട്ടുകാലിക്ക് വേണ്ടി ദുആ ചെയ്യുകയും ആ എട്ടുകാലിക്ക് വേണ്ടി ഒരു പ്രാർത്ഥന നടത്തിയതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ആ ഒരു അർത്ഥത്തിൽ ഒരുപാട് ആളുകൾ എട്ടുകാലിയെ കൊല്ലരുത് എന്ന് പറയുന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നൊരു വാക്കുണ്ട്, എട്ടുകാലി അൽ അങ്കബൂത്ത് ഷൈത്താനും ഫഖ്തലു. അങ്കബൂത്ത് എന്ന് പറയുന്നത് അതൊരു തരം ഷൈത്താനാണ്. എട്ടുകാലി എന്ന് പറയുന്നത് ഒരു പിശാചാണ്. അതുകൊണ്ട് എട്ടുകാലിയെ നിങ്ങൾ കൊല്ലുക. ഫൈദുൽ ഖാദിർ എന്നത് റിപ്പോർട്ട് ചെയ്ത് കാണാൻ പറ്റും. അലി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് സാബ് അലി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസും അങ്ങനെ തന്നെയാണ്. തുഹൂറു ബുയൂത്തക്കും അൻ മിൻ നസ്ജിൽ അങ്കബൂത്തി ഫൈൻ തറക്കുഹു യൂരിസുൽ ഫഖർ. എട്ടുകാലിയുടെ വലയിൽ നിന്ന് നിങ്ങളുടെ ഭവനങ്ങളെ നിങ്ങൾ ശുദ്ധിയാക്കുക, കാരണം അവ നീക്കാതിരിക്കൽ ദാരിദ്ര്യത്തെ ഉണ്ടാക്കുന്നതാണ്. ഇത് പഴയ കാലത്ത് നമ്മളിൽ പലരും കേട്ടതാണ്. മണ്ണാവില എന്നോ വണ്ണാറം മല എന്നോ അല്ലെങ്കിൽ എട്ടുകാലി വല എന്നോ ഒക്കെ പറയുന്ന പല നാടുകളിൽ പല പേരുകളുണ്ടാവും. ആ പേരുകളിൽ അറിയപ്പെടുന്ന ഈ എട്ടുകാലി വലയെ ഇല്ലാതാക്കുകയും അതിനെ കൊല്ലുകയും ചെയ്യുക എന്ന് പറയുന്നത് ഇസ്ലാമികപരമായിട്ട് അതൊരു പിശാചിൻ്റെ ഒരു തരം സാധനമാണെന്നുള്ളതാണ് ഹബീബായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിനെ കൊന്നുകളയണം എന്നുള്ളതാണ് ഇസ്ലാമിക മാനം. അപ്പോൾ ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു വാ വാക്കിൽ നിന്ന് മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ പാമ്പ്, തേള്, കടിക്കുന്ന പട്ടി, അട്ട, ചെള്ള്, ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഏതൊക്കെ ജീവികളുണ്ടോ അതിനൊക്കെ കൊല്ലൽ സുന്നത്താണെന്നുള്ളതാണ് ഫുഖഹാൻ്റെ കർമ്മശാസ്ത്രപരമായിട്ടുള്ള പണ്ഡിതന്മാർ പറയുന്നത്. ഇമാം ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിൻ്റെ ഗുരുനാഥൻ വിശദീകരിക്കുന്നുണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട്. അതേപോലെ തിരുത്തപ്പെടേണ്ട ചില ധാരണകളുണ്ട്. പൊതുജനങ്ങളിൽ കുറേ ആളുകൾ പറയുന്നതാണ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ ഒരു പ്രാവിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ആ ഒരു വണ്ണാം അല്ലെങ്കിൽ എട്ടുകാലിക്ക് വേണ്ടിയിട്ടൊക്കെ നല്ല അഭിപ്രായങ്ങൾ. പ്രാവിനെ അറുത്ത് തിന്നാൻ ഹലാലാണ്, അതുപോലെ തന്നെ എട്ടുകാലിയെ കൊല്ലൽ സുന്നത്തുമാണ്. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എട്ടുകാലിയെ കൊല്ലാതിരിക്കുകയാണെങ്കിൽ പാ പ്രാവിനെ അറുത്ത് തിന്നാതിരിക്കാനും ആ ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു. അതില്ലാത്ത സ്ഥിതിക്ക് എട്ടുകാലിക്ക് വേണ്ടി ദുആ ചെയ്തു എന്ന് പറയുന്നത് ആ ഒരൊറ്റ എട്ടുകാലിക്ക് വേണ്ടി മാത്രമാണ്. പിന്നെ ഒരു ഫുഖഹ എന്ന് പറയുന്ന മഹാപണ്ഡിതന്മാർ ഒരു കാര്യത്തിൽ വിധി പറഞ്ഞു കഴിഞ്ഞാൽ അഹ്ലുസുന്ന ആശയങ്ങൾ, ഒരു മദ്ഹബ് അംഗീകരിച്ച് വരുന്ന ആളുകൾ അഥവാ മുഖല്ലിദീങ്ങൾ അത് അംഗീകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രബലമായ കാര്യം. കാരണം അവർ പിന്നെ തെളിവുണ്ടോ, അത് സഹിയാണോ ലഈഫാണോ എന്ന് നോക്കേണ്ടതില്ല. പക്ഷേ ഈ അടുത്തായിട്ട് ഒരു പുതിയ ഒരു സംവിധാനങ്ങൾ അല്ലെങ്കിൽ ഒരു പ്രതിഭാസം വരുന്നുണ്ട്.
അത് ആ വലിയ രൂപത്തിൽ തന്നെ ജമാഅത്തെ ഇസ്ലാമി ബന്ധപ്പെട്ട മുജാഹിദ് ബന്ധപ്പെട്ട ആളുകളൊക്കെ അതുണ്ടോ ഇതുണ്ടോ എന്നൊക്കെ ചോദിക്കും. പക്ഷേ അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയം എന്ന് പറയുന്നത് മഹാന്മാരായ ഫുഖഹാക്കൾ എന്താണോ നമ്മളോട് പറയുന്നത് അതിൽ നമ്മൾ ഉറച്ചു നിൽക്കുക. അതിൽ മുഖല്ലിദീങ്ങളാണ് നമ്മൾ. അവർ പറയുന്നു, നമ്മളത് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇൻഷാ അള്ളാഹ് നാഫിയ ഇൽമ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. എട്ടുകാലി കൊല്ലണം എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ഹബീബായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതൊരു പിശാചാണെന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞ ഹദീസ് നമ്മളിവിടെ വായിച്ചു കഴിഞ്ഞു. അള്ളാഹു നാഫിയ ഇൽമ പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.